ജവഹർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ കീഴിൽ ഇന്ന് നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ലഹരി വിരുദ്ധ കമ്പയിനിങ്ങിനെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ് ഞങ്ങൾ ഇവിടെ നൽകുന്നത്. കുട്ടികളെ ആദ്യമായിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഇല്ലാണ്ടാക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിലുള്ള പരിപാടികളെല്ലാം തന്നെ നമ്മൾ നില പരിഹാരം നമ്മൾ കാണണം. അതിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലുള്ള പ്രവർത്തിക്കുന്ന ആളുകളിലേക്കും എത്തിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലാണ്ട് നമ്മൾ വെറും
അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വഴിതെറ്റുന്ന സമൂഹത്തെ നേർമാർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. Jawahar Sports Arts and Sports Club ഈ മേഖലയിലെ മാവൂരെന്നല്ല, നമ്മളെ നാട് നേരിടുന്ന പ്രശ്നത്തെപ്പറ്റി ഞങ്ങൾ ആഴത്തിൽ പഠിച്ചു. നമുക്കറിയാം, ജവഹർ സ്പോർട്സ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം മഹാ കോവിഡ്, അതേമാതിരി പല ദുരന്തങ്ങളും വരുമ്പോൾ അതിന് മുന്നിൽ പാ ക്ലബ്ബ് ആലോചിച്ചുകൊണ്ട് എല്ലാ നിലപാടും സ്വീകരിച്ചതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിലായാലും മറ്റുള്ളതിലായാലും എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഈ പരിപാടികളുള്ളത് ഇത്
കേരളത്തിലെ തന്നെ ഏഹ്, വലിയൊരു ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളൊരു ക്ലബ്ബാണ്. അപ്പോൾ ഈ ക്ലബിൻ്റെ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വിപ- വിപത്തിൽ നിന്ന് യുവാക്കളെ ഏഹ്, ബോധവൽക്കരിച്ച് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ക്ലബിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ, ഈ കാര്യത്തിൽ നമ്മൾ പഞ്ചായത്തുമായി ആലോചിച്ച് ഒരു സ്ക്വാഡ് വരെ ഏഹ്, ഒരു ഒരു പബ്ലിക് സ്ക്വാഡ് ഉണ്ടാക്കി ഏഹ്, കൂടുതൽ പോലീസുമാരൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലബിൻ്റെ ഉത്തരവാദിത്തമാണ് പ്രോഗ്രാമുമായി മുന്നോട്ട് പോകുന്നത്. നേരത്തെ ആലിയാക്ക പറഞ്ഞതുപോലെ തന്നെ ഈ സന്ദേശയാത്ര വരുന്നത് വാദ്യമേളങ്ങളുടെ, അതുമാതിരി കോൽക്കളി, അതുപോലെ ചെണ്ടമേളങ്ങളുടെ അകമ്പടി അകമ്പടിയോടെയാണ് വരുന്നത്.
ആ കോൽക്കളി.
കൂടാതെ ഇതിൽ കുട്ടികൾ, ആ, ജവഹർ ഡേ ബോർഡിംഗ് സ്കൂളിലെ കുട്ടികളാണ് ഇതിൻ്റെ മുന്നിൽ നിന്ന് ആ, ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതും കുട്ടികളുടെ പങ്കാളിത്തം, അതുപോലെ തന്നെ യുവാക്കളുടെ, സ്ത്രീകളുടെ പങ്കാളിത്തം ഇവിടെ ആ, നമ്മുടെ ഹാളിൽ ഒരുപാട് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നയിക്കുന്നത്.
സ്ത്രീകളെയും ഇതിൻ്റെ കൂടെ ബോധവൽക്കരിക്കേണ്ടത് ഇതിൻ്റെ ഭാഗമാണ്.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ലഹരിയെ കടിഞ്ഞാണിടുക എന്ന ഉദ്ദ ഒറ്റ ഉദ്ദേശത്തോടു കൂടി പരിപാടി അരങ്ങേറുന്നത്. ഇതിൽ മാധ്യമപ്രവർത്തകരുടെ എല്ലാവിധ പങ്കാളിത്തവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.